നിലവിൽ ആപ്പിൾ ഫോൺ ഉപയോഗിക്കുന്നവരും അതുപോലെ തന്നെ സെപ്റ്റംബറിന് മുമ്പായിട്ട് ആപ്പിൾ ഫോൺ വാങ്ങിക്കുന്നവർക്കുമുള്ള വലിയ ആശങ്കയാണ് ഇനി വരാനിരിക്കുന്ന big opportunity and big changing എന്ന് പറയുന്ന I O S twenty six ആ ഏതൊക്കെ ഫോണിലാണ് അപ്ഡേഷൻ ലഭിക്കുക, ഏതൊക്കെ ഫോണിലാണ് അത് കൃത്യമായിട്ട് സുതാര്യമായിട്ട് വർക്കൗട്ട് ആവുക എന്നുള്ള വലിയ ആശങ്കയാണ്. അതിനൊരു പരിധിവരെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ഇൻഫർമേഷനാണിത്. നമുക്കൊന്ന് വിശാലമായിട്ട് നോക്കാം. എല്ലാ ഫോണിലും ഈ I O S twenty six എന്ന് പറയുന്ന വെർഷൻ ലഭിക്കില്ല എന്നത് ആദ്യമേ ഞാൻ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏതൊക്കെയാണ് ലഭിക്കുന്ന ഫോണുകളെന്ന് വഴിയെ പറയാം. അതിനു മുമ്പായിട്ട് ഇതിൻ്റെ അഡ്വാൻറ്റേജുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. വരുന്ന സെപ്റ്റംബറിൽ അഥവാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിലാണ് ഈ ഒരു ഫോൺ അഥവാ പതിനേഴ് സീരീസ് എത്തുന്നത്. അതോടൊപ്പം തന്നെയാണ് ഐഫോൺ ഉപഭോക്താക്കൾക്ക് വളരെ സന്തോഷം നൽകുന്ന ആപ്പിളിൻ്റെ I O S twenty സിക്സും അവതരിപ്പിക്കപ്പെടുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലിക്വിഡ് ഗ്ലാസ് എന്ന് വിളിക്കാവുന്ന പുതിയ ശൈലിയാണ് I O S ഈ രൂപ ഈ വെർഷനിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ രൂപകൽപ്പനയിലും ശ്രദ്ധിച്ച് ചെയ്തിരിക്കുന്നത്. ആപ്പിൾ ഐക്കണുകൾ അതുപോലെ തന്നെ വിഡ്ജറ്റുകൾ ഉൾപ്പെടെ ഇൻ്റർഫേസിൽ ഉടനീളം ഒട്ടേറെ മാറ്റങ്ങൾ കമ്പനി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യൂസർ ഇൻ്റർഫേസിൽ കാഴ്ചയിൽ പുതുമ കൊണ്ടുവരുന്ന അപ്ഡേറ്റാണ് ലിക്വിഡ് ഗ്ലാസ് രീതി തീമിലുള്ള ഒരു I O എസിൻ്റെ പുതിയ യൂസർ ഇൻ്റർഫേസ് ഒരുപാട് ആളുകൾക്ക് വലിയ പുതിയ എക്സ്പീരിയൻസ് ഉണ്ടാക്കുമെന്നാണ് ആപ്പിൾ അവകാശപ്പെടുന്നത്. ഒരു കണ്ണാടി ചില്ലിന് സമാനമായ രീതിയിൽ I O എസിലെ വിവിധ വിൻഡോകളും ഐക്കണുകളും പശ്ചാത്തലങ്ങളും വിഡ്ജറ്റുകളും നാവിഗേഷനുകളുമെല്ലാം ആപ്പിൾ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് നമ്മൾ കണ്ടതും കണ്ട വീഡിയോകളൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കി തന്നതും. ഗ്ലാസ് പോലെ സുതാര്യമുള്ളതും ഒപ്പം ചുറ്റുമുള്ള മറ്റ് വിഷ്വൽ എലമെൻസുകൾ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഈ ട്വൻറ്റി സിക്സ് എന്ന് പറയുന്ന പുതിയ വെർഷൻ എന്ന് എന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റി. പുതിയ കസ്റ്റമൈസേഷൻ ഓപ്ഷനുകളും I O S twenty സിക്സിൽ നൽകിയിട്ടുണ്ടെന്നാണ് ആപ്പിളിൽ നിന്ന് ലീക്കാകുന്ന വാർത്തകൾ നമുക്ക് മനസ്സിലാക്കി തന്നത്. അതുപോലെ ഈ ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ പരമ്പരാഗതമായി കണ്ടുവന്ന ആ ഒരു തീമിൽ നിന്ന് അല്പം ഒന്ന് മാറുന്നുണ്ട്. ക്യാമറ ആപ്പ്, ഫോട്ടോസ് ആപ്പ്, അതുപോലെ തന്നെ Safari, Apple Music, news, podcast എന്നിവയിലെല്ലാം പുതിയ ഡിസൈൻ ലാംഗ്വേജ് അടിസ്ഥാനമാ അടിസ്ഥാനമാക്കി ഉപഭോക്താക്കൾക്ക് വളരെയേറെ സൗകര്യം ചെയ്തു തരുന്ന ഒരു സംവിധാനത്തിലേക്ക് ആപ്പിൾ വളരെ വിശാല മനസ്കത കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ പുതുമയെങ്കിൽ പോലും ഏതൊക്കെ ഫോണിലാണ് ഇത് ലഭിക്കുക എന്ന് നമുക്കൊറ്റ നോട്ടത്തിൽ നോക്കാം. ആദ്യമായിട്ട് പറയാനുള്ളത് Apple iPhone sixteen E, sixteen, അതുപോലെ തന്നെ സിക്സ്റ്റീൻ പ്ലസ്, അതുപോലെ സിക്സ്റ്റീൻ പ്രോ, പ്രോ മാക്സ്, അതുപോലെ നെക്സ്റ്റ് ജനറേഷൻ ആയിട്ടുള്ള അഥവാ തൊട്ട് മുമ്പത്തെ ജനറേഷൻ ആയിട്ടുള്ള ഫിഫ്റ്റീൻ അഥവാ iPhone fifty, fifteen plus, fifteen ആ ഫാമിലി മൊത്തം അഥവാ fifty, fifty plus, fifteen pro, pro max, അതുപോലെ forty, fourteen, fourteen, fourteen plus, fourteen pro, fourteen pro max, അതുപോലെ thirty, thirteen, thirteen plus, thirteen pro, pro max. അതുപോലെ അതിൽ ഏറ്റവും പ്രധാനമായി നമുക്കൊന്ന് പറയാനുള്ളത് ഐഫോൺ തേർട്ടീൻ മിനിയിലും ഈ അപ്ഡേഷൻ വർക്കൗട്ട് ആവും എന്നുള്ളതാണ്. ഐഫോൺ ട്വൽവിലും ട്വൽവ് പ്ലസിലും ട്വൽവ് പ്രോ, അതുപോലെ ട്രോ ട്വൽവ് പ്രോ മാക്സിലും അതുപോലെ ട്വൽവ് മിനിയിലും ഇത് വർക്കൗട്ട് ആവും. ഐഫോൺ എലവനിലും അതുപോലെ തന്നെ എലവൻ പ്രോ, പ്രോ മാക്സ്, നെക്സ്റ്റ് ലാസ്റ്റായിട്ട് അഥവാ കുറേ ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഫോണെന്ന് പറയാൻ പറ്റുന്ന ഒരു വെർഷനാണ് iPhone S E second generation. ഇതിലൊക്കെയാണ് ഈ ഒരു twenty six I O S workout ആവുള്ളൂ എന്ന് പ്രത്യേകം നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അല്ലാത്തവർക്ക് പ്രത്യേകം I O എസിന് പതിനെട്ട് അപ്ഡേറ്റ് അഥവാ I O S പതിനെട്ട് അല്ലെങ്കിൽ I O S eighteen എന്ന് പറയുന്ന അപ്ഡേഷനാണ് ലഭിക്കുക. iPhone X S, X S Max, iPhone X R മോഡലുകൾ I O S twenty six update ലഭിക്കില്ല എന്ന് പ്രത്യേകം നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള യൂസേഴ്സ് ഉണ്ടെങ്കിൽ ഇതിപ്പോഴേ ഒന്ന് മനസ്സിലാക്കി വെക്കൽ നന്നായിരിക്കും. ഈ മോഡലുകൾ വെറുതെ ആക്കുന്നില്ല, കമ്പനി അതിൻ്റേതായ I O S eighteen അപ്ഡേഷനാണ് കൊടുക്കുന്നത്. അതേസമയം I O S twenty six update ലഭിച്ചാലും പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ പറഞ്ഞപ്പെട്ട എല്ലാ കാര്യങ്ങളും എല്ലാ ഫീച്ചേഴ്സുകളും എല്ലാ ഫോണിലും വർക്കൗട്ട് ആവില്ല എന്നുകൂടിയും ആപ്പിളിൻ്റെ ഭാഗത്തുനിന്ന് ചോർന്ന് ലഭിക്കുന്ന ലീക്കായ മെസ്സേജിലുണ്ട്. അതായത് പുതുതായി ഇറങ്ങുന്ന ഐഫോൺ സെവൻ സെവൻറ്റീൻ സീരീസിൽ വരുന്ന പുതിയ ചില ഫീച്ചറുകൾ ഐഫോൺ തേർട്ടീനിൽ ഉണ്ടാവില്ല. പക്ഷേ അവിടെ ട്വൻറ്റി സിക്സ് അപ്ഡേഷൻ കിട്ടുമെങ്കിലും ഐഫോൺ സെവൻറ്റീൻ സീരീസിൽ വർക്കൗട്ട് ആകുന്ന രീതിക്ക് തേർട്ടീനിൽ വർക്കൗട്ട് ആവില്ല എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ മറ്റ് പല അഥവാ iPhone S E second generation മുതൽ സെവൻറ്റീൻ വരെയുള്ള ഭാഗങ്ങളിൽ ചിലതിൽ ചിലത് വർക്കാവില്ല, മറ്റ് ചിലതിൽ വർക്കാകുന്നത് ഈ താഴോട്ടേക്ക് വരുന്ന ഓൾഡസ്റ്റ് ആയിട്ട് വരുന്ന വെർഷനിൽ വർക്കൗട്ട് ആവില്ല എന്നാണ്. എന്നാലും ട്വൻറ്റി സിക്സ് എന്ന് പറയുന്ന അപ്ഡേഷൻ അവർക്കൊക്കെ ആപ്പിൾ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം ഒരു നിലപാടിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എൻ്റെ അഭിപ്രായത്തിൽ ഈ പറയപ്പെട്ട iPhone S E second generation എന്ന് പറയുന്ന ആ ഫോൺ വരെ ഈ പറഞ്ഞ I O എസിൻ്റെ മൊത്തം എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടോ അത് മുഴുവനും നൽകേണ്ടതായിരുന്നു എന്നതാണ്. അതൊരു ഡീസൻ്റ് കാണിക്കേണ്ടതായിരുന്നു. അതുമല്ലെങ്കിൽ ഒരു പതിമൂന്നിൻ്റെ മുകളിൽ പതിമൂന്ന് പ്രോ മാക്സിനെങ്കിലും കൃത്യമായിട്ട് ഫുള്ളായിട്ടുള്ള ഒരു അപ്ഡേഷൻ ആ ഒരു അപ്ഡേറ്റ് ചെയ്യപ്പെടലോട് കിട്ടേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണലി ഒപ്പീനിയൻ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ആപ്പിൾ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഈ സെപ്റ്റംബർ എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മാസം അല്ലെങ്കിൽ ലോഞ്ചിങ് തന്നെയായിരിക്കും. അത്രമേൽ എല്ലാ തീമുകളും മാറ്റിയെടുത്തിട്ടാണ് പുതിയൊരു അവതാരം അവതരിപ്പിക്കുന്നത് എന്നാണ് അവകാശപ്പെടുന്നത്. കാത്തിരുന്ന് കാണാം. ഇത്തരം ഈ വീഡിയോ ഇൻഫർമേഷനുകളാണ് നമ്മൾ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്നത്. താല്പര്യമുള്ളവർ കൂടെ കൂടുക. Wish you all the best. Good bye.